ശിക്ഷ 20-ാം തീയതിയിലേക്ക്, ശിക്ഷാവിധി 20-ാം തീയതി ആയിരിക്കും ഉണ്ടാവുക എന്ന് കോടതി തീരുമാനമെടുത്തിരിക്കുന്നു. 20-ാം തീയതിയാണ് പാറശാല ഷാരോൺ വധക്കേസിലെ ശിക്ഷ എന്താണെന്ന് വിശദമായ വാദം ഇന്ന് നടന്നിരിക്കുന്നു.
2 ദിവസം കൂടി കാത്തിരിക്കണം. യെസ്,
അതിനുശേഷം 2 ദിവസം കൂടി കഴിഞ്ഞാൽ വിധി പുറത്തുവരും.
തിങ്കളാഴ്ച ശിക്ഷാവിധി ഉണ്ടാവും. പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ തിങ്കളാഴ്ചയാണ് ശിക്ഷാവിധി ഉണ്ടാവുക. ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം,
രണ്ടുപേരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം കോടതി അന്തിമവാദത്തിന് ശേഷം ഗ്രീഷ്മയും അമ്മാവനെയും ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ന് ഈ കുറ്റം തെളിഞ്ഞതിന് ശേഷം എന്ത് ശിക്ഷ വേണമെന്ന കാര്യത്തിൽ വിശദമായ കാര്യങ്ങൾ കോടതി പരിഗണിക്കുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഈ കേസിലെ രണ്ടുപേരും, ഇതിൽ മരണത്തിനിരയായ ഷാരോണും ഗ്രീഷ്മയും ചെറിയ പ്രായമുള്ള കുട്ടികളാണ്. 22ഉം 23ഉം വയസ്സായിരുന്നു അവർക്ക് രണ്ടുപേർക്കും ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത്. പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. വലിയ തോതിൽ സമൂഹം ചർച്ച ചെയ്തൊരു വിഷയമാണ്. എന്തായാലും ശിക്ഷാവിധി സംബന്ധിച്ച വിശദമായ വാദം ഇന്ന് പൂർത്തിയായിരിക്കുന്നു. 20-ാം തീയതി ശിക്ഷ വിധിക്കും.
അതെ, ഇനി ശിക്ഷാവിധി പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. ശിക്ഷ സംബന്ധിച്ച വാദം പൂർത്തിയായിരിക്കുന്നു. തിങ്കളാഴ്ച ശിക്ഷാവിധി പ്രഖ്യാപിക്കും. അമൽ തേനമ്പറമ്പൻ വിവരങ്ങളുമായി. അമൽ, വിശദാംശങ്ങൾ.
അഭിലാഷ, ഈ നമ്മൾ ഇന്ന് രാവിലെ മുതൽ ചോദിച്ചിരുന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു എന്ന് ശിക്ഷാവിധി ഉണ്ടാകുമെന്നുള്ളത് 20 എന്ന് കോടതി ഇപ്പോൾ പറയുന്നു. പ്രതിക്ക് പറയാനുള്ള കാര്യവും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന് പറയാനുള്ള അവസാന ആ ഭാഗവും കൂടി കോടതി ഇപ്പോൾ കേട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞു പോയ സമയം എന്ന് പറയുന്നത് ഇരു കൂട്ടരുടെയും ഏറ്റവും നിർണായക ഘട്ടങ്ങളായിരുന്നു എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നൊരു വാദം ഉന്നയിക്കുകയാണ് പ്രോസിക്യൂഷൻ. ഒരു കാരണവശാലും അതുണ്ടാകരുത് എന്നുള്ളത് ആ കോടതിക്ക് പുറത്തേക്ക് ഇപ്പോൾ തന്നെ ഗ്രീഷ്മ ഇറങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് വാഹനമടക്കം തയ്യാറാണ്. അല്പസമയത്തിനകം ഗ്രീഷ്മ ഈ നമ്മൾ ഇന്നലെ കണ്ടതിന് സമാനമായി തന്നെ ആ കാണുന്ന ആ വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങും. ഇന്നലെ വലിയ പോലീസ് സുരക്ഷയുടെ നടുവിലായിരുന്നു ഗ്രീഷ്മയെ പുറത്തേക്ക് ഇറക്കിയിരുന്നത്. ഗ്രീഷ്മയുടെ അമ്മാവനും കോടതിയിലുണ്ട്. അധികം താമസിയാതെ തന്നെ അവിടെ നിന്നും രണ്ടുപേരെയും പുറത്തേക്ക് ഇറങ്ങും. ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും അതോടൊപ്പം ഈ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരെ പൂജപ്പുരയിലെ ജയിലിലേക്കുമാകും മാറ്റുക. ഇന്ന് രാവിലെ അവിടെ നിന്നുമാണ് രണ്ടുപേരെയും ഇവിടേക്ക് എത്തിച്ചത്. ഈ വാദം നടക്കുന്ന സമയം മുഴുവൻ ഈ വധശിക്ഷ എന്നൊരു വാദത്തിൽ പ്രോസിക്യൂഷൻ ഉറച്ചു നിൽക്കുമ്പോൾ അതുണ്ടാകരുത് എന്നുള്ളതാണ് പറയുന്നത്. ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കണം, അതോടൊപ്പം തന്നെ ഗ്രീഷ്മയുടെ പശ്ചാത്തലം പരിഗണിക്കണം. ഗ്രീഷ്മയ്ക്ക് മുൻപ് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നില്ല. തുടർന്ന് പഠിക്കാൻ അനുവദിക്കണം. ഇനിയും അവരെ തുടർന്ന് അവർക്ക് ജീവിക്കാനുള്ള ഒരു പശ്ചാത്തലം കോടതിയും ഈ സമൂഹവും ഒരുക്കണം. അവരെ നല്ല വഴിക്ക് നയിക്കാനുള്ള ഒരു ഉത്തരവാദിത്ത ബോധം കോടതിയും പൊതുസമൂഹവും കാണിക്കണം തുടങ്ങിയ വാദങ്ങളൊക്കെയാണ് പ്രോസിക്യൂഷൻ ക്ഷമിക്കണം പ്രതിവാദത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതൊക്കെ കോടതി മുഖവിലേക്ക് എടുത്തിട്ടുണ്ടോ? കോടതിക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ നമ്മൾ 20-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച കേരളം തന്നെ വലിയ ആശങ്കയോടെ ഞെട്ടിത്തരിച്ച് കേട്ടിരുന്ന ഒരു കൊലപാതക കേസിലെ വിധി പ്രസ്താവം ഉണ്ടാവുകയാണ്. പോലീസുകാർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നു. നെയ്യാറ്റിൻകര DYSP Shaji അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ പറയുന്ന പ്രതിയെയും കൊണ്ടുവരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ DYSP Johnson ആണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ആ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവരുടെ ഒരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഷാരോണിന്റെ സഹോദരനും അഭിഭാഷകനും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
DYSP ജോൺസണും അതോടൊപ്പം തന്നെ സുൽഫിക്കറും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവരുടെ ഒരു പ്രതികരണത്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ കേസിന്റെ ആദ്യഘട്ട അന്വേഷണം നടത്തിയ രണ്ട് ഉദ്യോഗസ്ഥർ.
ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധിയിന്മേലുള്ള വാദം പൂർത്തിയായിരിക്കുന്നു. 20-നാണ് വിധി പറയുക.